നേരത്തെ തന്നെ പറഞ്ഞു, മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവ്വം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എന്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
2011-ലാണ് ഞാൻ മലപ്പുറം ജില്ലയിൽ GMUPS Thoovakkad എന്നായിരുന്നു അന്ന് സ്കൂളിന്റെ പേര്. മുസ്ലിം സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ എത്തിച്ചേരുന്നത് 10:30 മുതൽ 4:30 വരെയായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു രീതിയല്ല, അവിടെ മദ്രസ പഠനം ഉള്ളതുകൊണ്ട് 10:30 മുതലാണ് സ്കൂളുള്ളത്. 4:30-ക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ്. പക്ഷേ അച്ഛനൊക്കെ ഒരു പേടിയുണ്ട്, അച്ഛനെ തിരിച്ചു പോരണം, ഹസ്ബൻഡിന്റെ അച്ഛനാണ് കൂടെ വന്ന് തിരിച്ചു പോരണം, എന്നെ അവിടെ നിർത്തുകയും വേണം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള മാഷന്മാർ പറഞ്ഞത്, നിങ്ങളൊന്നുകൊണ്ടും ബേജാറാവണ്ട, നിങ്ങൾക്ക് റൂം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട, എന്റെ പുറകെ കൊണ്ടുപോകാം. ഇങ്ങനെ ഓരോരുത്തർ പറയുന്നൊരു അത് നമുക്ക് ആദ്യം ഒരു അതിശയം പോലെ തോന്നി. പിന്നീടാണത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ ഒരു രീതിയാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പിന്നെ കുറേ വർഷങ്ങളായി ഞാൻ എന്റെ ചെറിയ മോൻ അവിടെ വെച്ചാണ് ഉണ്ടാകുന്നത്. അവനെ സംരക്ഷിച്ചതും അവനെ നോക്കിയതും ഇന്നും വളർത്തിയതും ഒക്കെ അവർ തന്നെ. അവനെപ്പോഴും പറയാറുണ്ട് അവന് കുറേ അമ്മമാരുണ്ടെന്ന്. അത് അമ്മമാരെന്ന് പറഞ്ഞാൽ ഉമ്മമാരുണ്ട്, അമ്മയുണ്ട്. അവന് ഇപ്പോഴും എന്നേക്കാൾ കൂടുതൽ താല്പര്യവും ഇഷ്ടവും ഒക്കെ അവരോടൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ പ്രധാനമായിട്ട് ഞാൻ കണ്ടത്, അവിടെ ഞാൻ അവിടെ മുസ്ലിങ്ങളെ കണ്ടിട്ടില്ല, ഹിന്ദുക്കളെയും കണ്ടിട്ടില്ല. അവിടെ ഞാൻ കണ്ടത് മനുഷ്യരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ജമ്മു കാശ്മീർ കണ്ടിട്ട് പറഞ്ഞിരുന്നു, ഭൂമിയിലൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അത് ഇതാണെന്ന്. അത് ആ നാടിന്റെ സൗന്ദര്യം കണ്ടിട്ടാണ്, ഭൂപ്രകൃതി കണ്ടിട്ടാണ്. പക്ഷേ ഞാൻ പറയും, ഭൂമിയിലൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്റെ അറിവിൽ ഞാൻ മലപ്പുറമെന്നേ പറയുള്ളൂ. അത് അവിടുത്തെ ഭൂമിയുടെ പ്രത്യേകതയോ മറ്റൊന്നുമല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് കണ്ടിട്ടാണ്. അത്രത്തോളമാണ്.
എന്റെ വൈഫിന്റെ ജോലിയുടെ ആവശ്യമായിട്ട് കുറേ മാസങ്ങൾ പാലക്കാട് മലപ്പുറം ബോർഡറിലായിരുന്നു ഞങ്ങൾ താമസിക്കുന്നത്. ആ സമയത്ത് അവിടുത്തെ ആളുകളിൽ നിന്നുണ്ടായ കുറച്ച് അനുഭവങ്ങൾ, അതേപോലെ തന്നെ അവിടെ ഞങ്ങൾ ഫേസ് ചെയ്ത കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന്, അത് മലപ്പുറത്തും പാലക്കാടുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത ഉണ്ടായ കുറേ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യണം കുറേ മാസം കൊണ്ട് ഞാൻ ആലോചിക്കുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. ആക്ച്വലി ഈ വൈഫിന് ജോലി നോക്കിയ സമയത്ത് വൈഫ് ചെന്നൈയിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നാട്ടിലേക്ക് ജോലി അപ്ലൈ ചെയ്യും. അപ്പോൾ ഒരു കൺസൾട്ടൻസി മുഖേന ഈ പറഞ്ഞ പാലക്കാട് മലപ്പുറം ബോർഡർ മേലാറ്റൂർ എന്ന സ്ഥലത്താണ് ജോലി കിട്ടുകയും ചെയ്തത്. അപ്പോൾ ആദ്യമേ ഞങ്ങൾ ഫാമിലി എന്ന് ഇങ്ങനെ ഒരു ഡിസ്കഷൻ വന്നു പറഞ്ഞു, മലപ്പുറത്തേക്ക് പോകണ്ട, ട്രിവാൻഡ്രോ എറണാകുളമോ നോക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താ മലപ്പുറത്തേക്ക് പോയാൽ? ഏയ് അത് വേണ്ട. ഞാൻ പറഞ്ഞു കേരളത്തിൽ എന്ത് പ്രത്യേകതയാണുള്ളത്, എന്ത് വ്യത്യാസമുള്ളത്, നമുക്ക് തമിഴ്നാട്ടിൽ വന്ന ജോലിയാണെങ്കിൽ ദുബായി പോയി ജോലിയാണെങ്കിൽ പിന്നെ മലപ്പുറത്ത് പോയി ജോലി എന്താണെന്ന് ഇങ്ങനെ ഒരു ടോക്ക് വന്നിരുന്നു. അതായത് മലപ്പുറത്തെത്തി കുറച്ച് ദിവസം, അതൊരു 10-12 ദിവസം എടുത്തിട്ടുള്ളൂ. ഒരു 3-4 വട്ടം അടുപ്പിച്ചൊരു കടയിൽ ഞാൻ പോയായിരുന്നു. ആ ചേട്ടനോട് ചിരിച്ച് കാണിക്കുന്ന ഒരു ബന്ധം ഉണ്ടായി. അപ്പൊ ആ ചേട്ടൻ ഒരു 4 ദിവസം കണ്ട് കഴിഞ്ഞ് നാലാമത്തെ വട്ടം ചെന്നപ്പം എന്റെ കയ്യിൽ ഞാൻ പേഴ്സ് എടുത്തിട്ട് അടുത്തുള്ള കടകളിൽ പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ജിപേ കൊടുക്കാന്ന് പറഞ്ഞ് ജിപേ വഴി പൈസ ചെയ്യാൻ ഈ ചെറിയ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പൈസ പോയില്ല. പുള്ളിയോട് ഞാൻ പറഞ്ഞ സാധനം വേണ്ടായിട്ട് ഇരിക്കണം എന്നൊന്നും അടുത്ത നിമിഷം എന്നോട് പറഞ്ഞ കാര്യം അറിയോ, അതൊന്നും സാരമില്ല, നാളെ തന്നാൽ മതിയെന്ന്. പുള്ളിക്ക് എന്നെ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ നാട്ടിൽ പുതിയ ആളെന്ന് മാത്രം അറിയാം, അല്ലാതെ എവിടാ താമസിക്കുന്നത് എന്തോ ഒന്നും അറിയത്തില്ല. പുള്ളി പറഞ്ഞു നാളെ തന്നാൽ മതി. അതിനുശേഷം ഞാൻ ഓക്കെ നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അടുത്ത ഒരിടത്ത് പോയപ്പോൾ കാണാം ഈ ഇറച്ചിയൊക്കെ വിടുന്ന സ്ഥലത്തെത്തി. എത്തുമ്പം അവിടെ ഞാൻ ഇറച്ചി മേടിച്ചു. ഇറച്ചി മേടിച്ചപ്പം 1 കിലോ ഇതിന് ഇത്ര രൂപ എന്ന് പറഞ്ഞു. ഞാനപ്പം സാധനം മേടിക്കുമ്പോൾ എനിക്ക് എക്സ്ട്രാ പരിചയമുള്ളവർ ഇട്ട് തരിക. അപ്പോൾ ആക്ച്വലി ഇത് ഞാൻ ഓക്കെ ബിസിനസ് ട്രിക്കാണ്. അത് കഴിഞ്ഞ് അടുത്ത കട ചെന്നപ്പോൾ കാണാം ഈ വട ചായ അങ്ങനെ കിട്ടുന്ന സാധനമുണ്ടല്ലോ. അപ്പോൾ അത് മേടിച്ചപ്പോൾ ഒരു ദിവസം 200 രൂപ, പല പല ദിവസങ്ങൾ കിടന്ന സംഭവങ്ങളാണ്. 200 രൂപ കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ ചേട്ടൻ പറഞ്ഞു വേണ്ട, നാളെ തന്നാൽ മതി മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെയാണ്. Because എന്റെ നാട്ടിൽ പോലും അങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട്, ഞാൻ കൊല്ലംകാരനാണ്, എന്നോട് അങ്ങനെ ആരും അത്രയ്ക്ക് ഇതായിട്ട് നിന്നിട്ടില്ല.
വിമർശിക്കാനുമില്ല, ആരുടെയും പേഴ്സണൽ അഭിപ്രായങ്ങളെ ടോർച്ചർ ചെയ്യാനുമില്ല, വിമർശിക്കാനില്ല, ഒന്നുമില്ല. എനിക്ക് മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ നിന്ന് കിട്ടിയ അനുഭവം ഞാൻ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഞാൻ പഠിച്ചത് BBA പഠനം എന്റെത് എറണാകുളത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ജില്ല മലപ്പുറമായിരുന്നു. മലപ്പുറം, നിലമ്പൂർ, എടവണ്ണ, മണിമൂളി, അതുപോലെ തന്നെ മഞ്ചേരി, ഈ നാല് സെക്ഷനിലാണ് എൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രോജക്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ചിലപ്പോൾ വെളുപ്പിനെ ആവും, ചിലപ്പം 3 മണി, ചിലപ്പോൾ 12 മണി, ഈ ടൈമൊക്കെ. അപ്പോൾ ഈ ലോഡിങ്ങിന് നിൽക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്. നമ്മൾ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഈ ലോഡിങ്ങിന് നിൽക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്. അവർ അന്ന് നമ്മളൊക്കെ കാണുന്ന എന്നും അവരാരെങ്കിലും ഒക്കെ ആയിരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ് ലോഡിങ്ങിന് നിൽക്കുന്ന ചേട്ടന്മാർ നമ്മളോട് ചോദിക്കും, എൻ്റെ മക്കൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ രാത്രി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല എന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേനും അവർ എപ്പോൾ നമ്മളെ കണ്ടാലും ശരി അവരുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഓട്ടോയോ വണ്ടിയോ എന്തെങ്കിലും വിളിച്ച് നമ്മളെ തിരിച്ച് നമ്മൾ എവിടെയാണോ അക്കോമഡേഷൻ അവിടെ കൊണ്ടുപോയി വിടും. വിട്ടതിന് ശേഷം നമ്മളെ ഇറക്കുന്നതിനെക്കാട്ടി മുന്നേ പുള്ളിക്കാരനെ വിളിച്ചിട്ട്, ഈ നമ്മളെ വിട്ട ആളെ വിളിച്ചിട്ട് അവർ ചോദിക്കും, പിള്ളേർ സേഫായിട്ട് എത്തിയോ. അത് എൻ്റെ നാട് ആലപ്പുഴയാണ്. എൻ്റെ നാട്ടിൽ കിട്ടാത്ത പോലും ഒരു ടേക്ക് കെയറിങ്, പാമ്പറിങ് എനിക്ക് ഇവിടുന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലപ്പുറം എനിക്കെന്നും എന്നും എന്നും ഉയരായിരിക്കും. അവിടുത്തെ ആളുകളും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയും സ്നേഹമുള്ള, അത്രയും.
എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിന്റെ പേര്, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു. മലപ്പുറംകാരനാണ്. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കെ ദാമോദരനാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാമേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള, ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപൊതുവാൾ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേര് ഇരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
PC Kuttikrishnan, അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടാണ് പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എന്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റ് നമ്പൂരി, വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ആർട്ടിസ്റ്റ് നമ്പൂരി, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണ്. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്. അത് സെക്യുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് വിദ്വേഷ പ്രസംഗം നടത്താൻ.
ഹായ്, ഞാനിപ്പോൾ ഗുരുവായൂരിലാണുള്ളത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വരുമ്പോൾ കണ്ട ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്ത്. മലപ്പുറം മച്ചാൻ നിങ്ങൾ വേറെ ലെവലാണ് എന്ന് ഹൃദയത്തിൽ ചേർത്തുള്ള സൗഹൃദങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. അതുക്കും മേലെയുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ കണ്ണൂരിൽ നിന്ന് വിട്ടിട്ട് കോഴിക്കോട് വരെ ഒച്ചെഴയും പോലെ തന്നെയാണ് വണ്ടി എടുത്തത്. അത് കഴിഞ്ഞ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് കയറിയത്. അത് കയറുമ്പോൾ അറിയും മലപ്പുറം ആണ് എന്ന്. കൊച്ചി എത്തി കൊച്ചി എന്ന് പറയുന്ന പോലെ മലപ്പുറം എത്തി എന്ന് അറിയണമെങ്കിൽ വണ്ടി എടുത്ത് വന്നാൽ മാത്രം മതി എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് മലപ്പുറം ജില്ലയിൽ കയറിയത്. കേരളത്തിൽ തന്നെയുള്ള ഒരു ജില്ല മാത്രമാണ് മലപ്പുറം. പക്ഷേ മലപ്പുറത്തുള്ള ആദ്യം തന്നെ മലപ്പുറമുള്ള എല്ലാ ഭരണാധികാരികൾക്കും നിയമപാലന്മാർക്കും ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രമായിട്ട് പണിയെടുക്കുന്നത്, അതായത് സ്വന്തം നാട് നന്നാവണം എന്ന് മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും, ജോലിയല്ല സ്വയം നമ്മുടെ എന്താ പറയുക, നമ്മളെ സമർപ്പിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും വലിയൊരു സല്യൂട്ട് ആദ്യം തന്നെ തരികയാണ്. അതുപോലെ തന്നെ മലപ്പുറത്തുള്ള എല്ലാവരും ഇതിൽ അർഹരാണ്. അവരുടെ ഒറ്റ പ്രയത്നമാണ്. അത് ചിലപ്പോൾ രാഷ്ട്രീയമാണോ എന്താണോ എന്നൊന്നും അറിയില്ല, പക്ഷേ മലപ്പുറം വേറെ ലെവലാണ്. ഇനിയിപ്പം എന്ത് തന്നെ പറഞ്ഞാലും ഇവിടെ ഇപ്പം ഞാനിപ്പം ഗുരുവായൂരിൽ ചാവക്കാട് പോകുന്ന റോഡിലേക്ക് പോകാൻ കഴിയുന്നില്ല. കുഴിയെണ്ണലല്ല, കുഴിമന്തി എണ്ണേണ്ട അവസ്ഥയാണ് അവിടേക്ക് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത പഞ്ചായത്ത്, തൊട്ടടുത്ത ഡിസ്ട്രിക്റ്റാണ്. അവിടത്തേക്ക് അവസ്ഥ അത് പറയാം. ഇവിടെ നീ വരുന്ന വഴിയിൽ വന്ന് നോക്കി, ഞാനൊന്ന് പറയും, വന്ന് റോഡ് എന്ന് പറയുന്നില്ല, വീഡിയോ ഒന്നും ഇടുന്നൊന്നുമില്ല, ആർക്കും കാണിക്കാനൊന്നും വേണ്ടിയിട്ടല്ല, ഞാൻ കണ്ട അനുഭവം മാത്രം പറയുന്നതാണ്. എന്തിനാലും ഇത് വേറെ ഒന്നല്ല, ആരെയും മോശപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ട് ഒന്നല്ല ഈ വീഡിയോ. ഇത് മലപ്പുറത്തുള്ള കൃത്യമായിട്ട് നിയമങ്ങളും അതുപോലെ തന്നെ ജനങ്ങളെ സ്നേഹിക്കുന്ന ജനഹൃദയങ്ങളിലേക്ക് കൈയടക്കിയ ജനനായകന്മാർക്കും അവരുടെ ഭരണാധികാരികൾക്കും മാത്രം വേണ്ടി ഒരു സല്യൂട്ട് പറയാം.
എനിക്ക് അച്ഛൻ മരിച്ചിട്ട് അച്ഛനില്ലാത്ത കുട്ടിയായിട്ട് ഞാൻ നാട്ടിൽ വന്ന സമയത്ത് 8ാം ക്ലാസ്സുകാരിയായിട്ടുള്ള എൻ്റെ അമ്മയാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. എൻ്റെ ആത്മമിത്രമായിട്ടുള്ള കയ്യൂമിന്റെ വീട്ടിലാണ് ഞാൻ രാപ്പകൽ കളിക്കുക. കയ്യൂമിന്റെ വീട്ടിൽ വന്നിട്ടും കളിക്കും. ഇന്ന് അവസ്ഥയൊക്കെ മാറുകൊണ്ടാണ് ഞാനിത് പുതിയ തലമുറയുടെ അറിവിന് വേണ്ടി പറയുന്നത്. അപ്പൊ കയ്യൂമ് നോമ്പ് കാലത്തിന്റെ വീട്ടിൽ വരുന്ന സമയത്ത് കയ്യൂമിന്റെ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക തിന്നാനോ അമ്മ സമ്മതിക്കില്ല. കയ്യൂമിന്റെ നോമ്പെങ്ങാനും മുറിഞ്ഞു പോകുന്ന എന്റെ അമ്മയ്ക്കാണ് ബേജാറ് കയ്യൂമിനെക്കാട്ടും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത സഹമതസ്ഥന്റെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ്. ഓണത്തിന് വരുന്ന സമയത്ത് ഞാൻ തൃക്കാക്കരപ്പനെ പൂജിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കും. ആ സമയത്ത് ഞാനിങ്ങനെ പിന്നെ 3 പ്രാവശ്യം ഈ തുളസി കിടുമ്പോൾ തെറ്റുമ്പോൾ കയ്യൂമരുത് 3 അല്ലാട്ടോ 4 പോയിട്ടുണ്ട് അറിയാതെ എന്ന് പറയും. അപ്പൊ അമ്മ പറയും, ഈ കയ്യൂമിനെ കൊണ്ട് പൂജിപ്പിക്കാൻ ഇതിലും നന്നായിട്ട് പൂജിക്കുകയാണല്ലോ, പക്ഷെ കയ്യൂമിനെ കൊണ്ട് പൂജിപ്പിക്കാൻ പറ്റില്ലല്ലോ. കാരണം കയ്യൂമിൻ ആ വ്യത്യാസവും എന്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോമ്പ് റംസാൻ കാലമായിട്ടുണ്ടെങ്കിൽ നോമ്പറക്കാറായിട്ട് കയ്യൂമിന്റെ ബാപ്പ അബ്ദുള്ളാജി എവിടെ രാമനുണ്ണി എന്ന് വിളിക്കും. ആ നോമ്പറക്കുമ്പോഴേക്ക് ഓടി വരണം. നോമ്പിന്റെ മുമ്പേ ഞാൻ ഇങ്ങനെ മെലിഞ്ഞിട്ടുള്ള ആൾ നോമ്പ് കഴിയുമ്പോഴേക്ക് തടിച്ച ആനക്കുട്ടി മാറിയിട്ടുണ്ടാവും. കാരണം നോമ്പ് എടുക്കാതെ നോമ്പറക്കൽ മാത്രമാണല്ലോ ഉള്ളത്. അങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി അടുത്തിരുന്നിട്ടാണ്. പക്ഷെ അപ്പൊ അത് മമ്പുറത്തെ തങ്ങളമാരി തന്നെയായിരുന്നു അബ്ദുള്ളാജി.
പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളൊക്കെ കേട്ടല്ലോ ഹൈന്ദവ സഹോദരങ്ങളായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, അവർക്കുണ്ടായ അനുഭവങ്ങൾ. എന്നാൽ ഈ സുരേന്ദ്രനെ പോലെ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ എന്താണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരൊക്കെ ഇരുട്ടിൻ്റെ ആത്മാക്കളാണ്. വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും തീജ്വാലകൾ ഇവർ ജനങ്ങൾക്കിടയിൽ, ജനങ്ങളുടെ മനസ്സിൽ കുത്തിനിറച്ച് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിൽ ആനന്ദം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാത്രമല്ല, ഒരു പ്രത്യേക വിഭാഗത്തെ, മതവിഭാഗത്തെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്താനുള്ള കുൽസിതമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഏകദേശം 11 വർഷക്കാലം മലപ്പുറം ജില്ലയിൽ ജീവിച്ചവൻ എന്ന നിലക്ക് എനിക്കുമുണ്ട് ഒത്തിരി അനുഭവങ്ങൾ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടത് നമ്മുടെയൊക്കെ കൂടപ്പിറപ്പുകളെ പോലുള്ള ആളുകൾ, അത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹൈന്ദവരും ക്രിസ്ത്യാനികളും എല്ലാം നമ്മളെ കൂടപ്പിറപ്പുകളെ പോലെ നമ്മളോടൊപ്പം ജീവിച്ച് നമുക്കൊക്കെ അവരെ കയ്യിലുള്ളതെല്ലാം വിദേശികളായിട്ട് പോലും നമ്മെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുവാനും അവരെ കയ്യിൽ നിന്നുള്ളതെല്ലാം നമുക്കൊരു വിഹിതം തരുവാനും നമുക്ക് കൂടി പങ്കുവെക്കുവാനും അവർ സന്മനസ് കാണിച്ചു. മാത്രമല്ല, അവർ അവരുടെ മാറോട് ചേർത്ത് നമ്മളെ അണച്ചു നിർത്തി.
നമുക്ക് വളരെ സ്നേഹവും കരുതലുകളുമെല്ലാം അവർ നമുക്ക് വേണ്ടുവോളം നൽകി. അങ്ങനെയുള്ള വളരെ മഹത്തായ ഒരു പ്രദേശത്തെയാണ് മലപ്പുറം ജില്ലയിൽ പ്രത്യേകമായ ഒരു വിഭാഗം ആളുകൾ ഒരു റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ ആ നാട്ടിൽ പോയാൽ പിന്നെ ഒന്നും കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പടച്ചു വിടുമ്പോൾ എൻ്റെ സുരേന്ദ്രണ്ണ, ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ, ഇതൊക്കെ അവിടെ പോയി അനുഭവിച്ചിട്ടുള്ള ആളുകൾ, മലപ്പുറം ജില്ലയിലെ ആളുകളുടെ സ്നേഹവും അവരുടെ സൗഹാർദ്ദവും അവരുടെ പിന്നെ കരുതലുകളും എല്ലാം അനുഭവിച്ചിട്ടുള്ള ആളുകൾ, ആ ആളുകളെ മുമ്പിൽ നിങ്ങളുടെ ഈ ജാതി ഇതൊന്നും, ഈ ജാതി വില കുറഞ്ഞ വാക്കുകളൊന്നും വിലപ്പോവില്ല. മാത്രമല്ല ഇതൊക്കെ പിന്നെ വേകാത്ത പരിപ്പാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക, മനുഷ്യനെ മനുഷ്യനായി കാണാനും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ഈ ഭാരതാംബയുടെ, ഈ ഭാരതമാതാവിൻ്റെ മക്കളായി നാനാജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം കൈകോർത്ത് നിന്ന് ഒന്നിച്ചു നിന്ന് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയതുപോലെ നമ്മളൊക്കെ ഒന്നിച്ച് കൈകോർത്ത് നിന്ന് അങ്ങനെ ഈ രാജ്യത്തിൻ്റെ സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദവും എല്ലാം കൂട്ടിച്ചേർത്ത് ഒത്തിണക്കി മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അതിന് പകരം ഇത് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ്. പ്രബുദ്ധരാണ് കേരളത്തിലെ മനുഷ്യർ. അവർക്കിടയിലേക്കാണ് സുരേന്ദ്രനെ പോലുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പടച്ചു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ വേണ്ട കരുതലുകൾ, അതിനൊക്കെ വേണ്ട രീതിയിൽ അവർ അതിനെ മനസ്സിലാക്കും, കാണും എന്ന് മാത്രമാണ് സുരേന്ദ്രനെയും വെള്ളാപ്പള്ളി നടേശനെയും ഒക്കെ ഓർമ്മിപ്പിക്കാനുള്ളത്. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഇത്തരത്തിലുള്ള വിദ്വേഷവും വെറുപ്പും പടർത്തി ആളുകൾക്കിടയിൽ വിഷം കുത്തിവെക്കാതെ ഇനിയെങ്കിലും ഒന്ന് അവരൊക്കെ ഒന്ന് ജീവിച്ചോട്ടെ, അവിടെയുള്ള മനുഷ്യരൊക്കെ ഒന്ന് സ്വസ്ഥമായി സമാധാനത്തോടെ എല്ലാ മതത്തിലുള്ള എല്ലാ ജാതിയിലുമുള്ള ആളുകളൊന്ന് ജീവിച്ചോട്ടെ, നിങ്ങളൊന്ന് വിട്ടേക്കും എന്ന് മാത്രം പറയാനുള്ളൂ.